ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ടും നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ടും പകൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇത്തിരി പച്ചക്കറി മേടിക്കണം.
കൊല്ലണ്ട സർ.
നമ്മുടെ യാസർക്ക പച്ചക്കറിയൊക്കെ മേടിച്ച് കുട്ടപ്പനായിട്ട് നടന്നു വരുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് കൊറോണ സീസൺ കഴിഞ്ഞത് മുതൽ എല്ലാ ബുധനാഴ്ചകളിലും ഞായറാഴ്ചകളിലും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് ഒരു ഏഴ് മണി വരെ പുറത്തുനിന്ന് ഒരു പച്ചക്കറി വിൽക്കുന്ന ചേട്ടൻ നമ്മുടെ ക്യാമ്പസിനകത്ത് വന്ന് നമുക്ക് വേണ്ട എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും വിൽക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം നമ്മൾ സ്റ്റാഫുകൾ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർ അത് ഉപയോഗപ്പെടുത്താറുമുണ്ട്. കാരണം മിനിമം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരെ പോയാൽ മാത്രമേ നമുക്ക് പച്ചക്കറിയും പഴങ്ങളും ഒക്കെ പുറത്ത് പോയി മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് മലയാളികൾക്ക് വേണ്ടി മാത്രമായിട്ട് പുറത്ത് അങ്ങനെ എളുപ്പത്തിൽ കിട്ടാത്ത പല സാധനങ്ങളും പുള്ളിക്കാരൻ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വിൽക്കാറുണ്ട്. അത് വളരെയധികം യൂസ്ഫുള്ളാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ തൂക്കത്തിലും വിലയിലുമൊക്കെ പല ആൾക്കാർക്കും ചെറിയ ചെറിയ പരിഭവങ്ങളും പരാതികളുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇതുവരെ വലിയ സീനൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ മാജിയുടെ മോനായിട്ടുള്ള റിസൂട്ടൻ അവിടെ ആക്റ്റീവായിട്ട് നടന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഒരുപാട് നാളത്തെ പിന്നെ വെയിലിന് ശേഷം നല്ല കടുത്ത മഴ പെയ്ത കൊടുങ്കാറ്റും മഴയൊക്കെ ഉണ്ടായിട്ട് വഴിയാകെ മരങ്ങളുടെ കൊമ്പും ചില്ലകളും ഇലകളുമൊക്കെ വീണ് വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. നമ്മുടെ ഹൗസ് കീപ്പിംഗ് ചേച്ചിമാർ അത് വന്നിട്ട് ക്ലീൻ ചെയ്യുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ പിന്നീട് കാണാം.